അല്ലേ, എന്താ ജോലിയൊന്നും ഇല്ല ഇപ്പൊ?
ജോലിയില്ല, കൂലിയില്ല. അതുകൊണ്ട് ഈ കിടക്കുന്ന കുറവില്ലേ, ഇത് പിറക്കി അടുക്കളയെ കൊണ്ട് കൊടുത്ത കഞ്ഞി കിട്ടിയാ കിട്ടി. അത്രയ്ക്ക് ഗതികേടാ. ജപ്തിയാ ജപ്തിയാ കിടക്കുവോ. എന്തായാലും രക്ഷപ്പെടാൻ വല്ല മാർഗം വല്ല ഉണ്ടോടാ?
രക്ഷപ്പെടാനോ?
ആ,
രക്ഷപ്പെടാൻ ഒരു മാർഗമുണ്ട്. രണ്ടും കൽപ്പിച്ച് ഇക്ക എൻ്റെ കൂടെ നിൽക്കുകയാണെങ്കിൽ നമുക്കൊരു കളി കളിക്കാം.
എന്താ മാർഗം? എന്താ കളിയാ? എന്ത് കളിക്കും ഞാൻ റെഡിയാ. കാരണം എന്താ അറിയാ, ഈ ജപ്തി ഒന്ന് കിട്ടിയാ മതി.
നമ്മുടെ ഈ കൊച്ചു കേരളത്തിലെ ഈ ചാറ്റിയുടെ മറയിൽ കുറെ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
ഉണ്ട്, ഇഷ്ടം പോലെ തട്ടിപ്പ് നടക്കുന്നുണ്ട്.
നമുക്ക് അതുപോലൊരു കളി കളിച്ച് നോക്കിയാലോ?
എന്ത് കളിയായാലും കുഴപ്പമില്ല, ജപ്തി ഒഴിവാക്കി കിട്ടണം.
പക്ഷെ ഇക്ക എൻ്റെ കൂടെ നിൽക്കണം.
നിക്ക, എന്ത് സംഭവം നീ പറ.
അങ്ങനെയാണെങ്കിൽ നമുക്ക് അറിയാവുന്ന ഒരു യൂട്യൂബർ ഉണ്ട്.
ആ
പുള്ളി അത്യാവശ്യം കുറച്ച് വീഡിയോ ഒക്കെ എടുത്ത് റീച്ചുള്ള ഒരു വ്യക്തിയാണ്.
ആ
ഞാൻ പുള്ളിയെ വിളിച്ചുകൊണ്ട് വരാം. ഇതാക്കാ ഞാൻ പറഞ്ഞ വീട്.
ഇതോ ഈ പുള്ളിക്കാന്നോ?
ആ ആയിരിക്കും.
ഈ വീട്ടിലല്ലേ?
ആ ഇതന്നെ, അതുകൊണ്ടായിരിക്കും.
ദേവാന്നോ? എന്തുണ്ട്?
നമസ്കാരം. ബൈ.
എന്തോ പേര്?
സജീവ്.
സജീവ്. ഇപ്പൊ കച്ചവടവും പരിപാടിയൊന്നും ഇല്ലേ?
ഓ, ഒന്നെല്ലാം മോശം
ഇവൻ പറഞ്ഞെല്ലാം ചെയ്ത് പൊട്ടിപ്പറിഞ്ഞ് കടവായെന്ന്.
ആണ്. കടവാ, കടത്തിന്റെ പുറത്ത് കടന്ന് ജപ്തിയൊക്കെ ആയിരിക്കും.
ഇപ്പം ഇതിപ്പോ ഇറങ്ങി കൊടുക്കണം അല്ലേ?
പിന്നെ ഇറങ്ങി കൊടുക്കണം.
റിസ്ക് എടുത്ത് ചെയ്യാമെങ്കിൽ ഒരു കാര്യം നമുക്ക് ചെയ്യാം.
എന്ത് വേണേലും ചെയ്യും.
താങ്കളൊരു അസുഖക്കാരൻ എന്നുള്ള രീതിയിൽ നമുക്കൊരു അഭിനയം പറ്റുമോ?
അഭിനയിക്കാം, അഭിനയിക്കാം, എന്ത് വേണേലും ചെയ്യാം.
അഭിനയിക്കുമെങ്കിൽ ഒരു വീഡിയോ ഞാൻ ചിത്രീ